നമസ്കാരം. 4000 കോടി രൂപയുടെ വികസന പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിക്കാൻ നേരിട്ടെത്തിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പ്രസംഗം പ്രതിപക്ഷം ആയുധമാക്കും. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഇത്രയധികം പദ്ധതികൾ സമർപ്പിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നാടിനാകെ അഭിമാനകരമായ കാര്യമാണിതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ് വിവാദമാക്കുന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ സമരം ചെയ്യാനൊരുങ്ങുന്ന പിണറായിക്ക് മോദിയെ കണ്ടപ്പോൾ എല്ലാം മറന്ന അവസ്ഥയിലാണെന്നാണ് പ്രതിപക്ഷം വിമർശനമുന്നയിക്കുക. കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരാണെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്താനുള്ള സുവർണാവസരം പിണറായി തുലച്ചെന്നാണ് പ്രതിപക്ഷ നിലപാട്. 4000 കോടിയുടെ പദ്ധതികൾ കേരളത്തിന്റെ മണ്ണിൽ നിന്നും രാജ്യത്തിനാകെ സമർപ്പിക്കപ്പെടുന്ന കാര്യമാണെന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. പ്രധാനമന്ത്രി കേരളത്തിനാകെ സമർപ്പിച്ച പദ്ധതികളിൽ 4000 ആളുകൾക്ക് പുതിയ ജോലി അവസരങ്ങൾ നൽകും. പ്രധാനമന്ത്രിയുടെ മേക്ക് ഇൻ ഇന്ത്യക്കൊപ്പം മേഡ് ഇൻ കേരളയ്ക്കും ഭാഗമാകാൻ സാധിക്കുന്നു. രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം പങ്കാളികളാകാൻ കേരളത്തിൽ 4000 കോടി രൂപയുടെ പദ്ധതികൾ നൽകിയ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുന്നു. മോദിയെ വേദിയിലിരുത്തി ഇതായിരുന്നു പിണറായിയുടെ പ്രസംഗം. പ്രതിപക്ഷത്തെ കൂടെ കൂട്ടി സംയുക്ത സമരത്തിന് പിണറായി സർക്കാർ തയ്യാറെടുക്കുകയാണ്. അതിനിടെയാണ് മോദിയെ കണ്ടപ്പോൾ പിണറായി കേന്ദ്രത്തെ പുകഴ്ത്തിയത്. മോദിയെ സ്വീകരിക്കാൻ പിണറായി വിമാനത്താവളത്തിലെത്തിയിരുന്നു. ഇത് പ്രോട്ടോകോളിന്റെ ഭാഗമാണ്. പ്രധാനമന്ത്രിയുടെ കേരള യാത്രയിൽ ഔദ്യോഗിക പരിപാടി കൂടെ ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് ഇത്. എന്നാൽ പ്രധാനമന്ത്രി മടങ്ങുമ്പോൾ മുഖ്യമന്ത്രിമാർ യാത്ര അയക്കാൻ പോകുന്ന പതിവില്ല. എന്നാൽ ഇത്തവണ മോദി യാത്ര അയക്കാനും പിണറായി എത്തി. മോദിക്കെതിരെ സമരം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് 2 തവണ വിമാനത്തിനടുത്തെത്തി പ്രധാനമന്ത്രിയുമായി ഊഷ്മള ബന്ധം പ്രകടിപ്പിച്ചത്. ഇതെല്ലാം പ്രതിപക്ഷം കരുതലോടെ വീക്ഷിക്കുന്നുണ്ട്. BJP CPM യോജിപ്പിനുള്ള സാധ്യതയും അവർ കാണുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ കമ്പനികാര്യ വകുപ്പ് അന്വേഷണത്തിലാണ്. എക്സാലോജിക്കിനെതിരെ നിർണായക വിവരങ്ങൾ കമ്പനികാര്യ വകുപ്പ് കണ്ടെത്തിയെന്നാണ് സൂചന. എക്സാലോജിക് CMRL കരാറിലും ഇടപാടിലും ദുരൂഹതയുണ്ടെന്ന് കമ്പനികാര്യ വകുപ്പ് കണ്ടെത്തുന്നുണ്ട്. പ്രാഥമിക റിപ്പോർട്ടിലെ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. തുടർന്ന് വിശദ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇതിനു പിന്നാലെയാണ് മോദി കേരളത്തിലെത്തിയത്. കൊച്ചിയിലെത്തിയ മോദിയെ പിണറായി സ്വീകരിച്ചു, സൗഹൃദവും പുതുക്കി. ഇതിനുശേഷം അടുത്ത ദിവസം കേന്ദ്രത്തെ നന്ദി അറിയിച്ചു. ഇതിനു പിന്നിൽ ദുരൂഹതയും ഭയവും പ്രതിപക്ഷം കാണുന്നുണ്ട്. BJPയും CPMും തമ്മിലെ ബന്ധത്തിന് തെളിവായി പിണറായിയുടെ പുകഴ്ത്തൽ കോൺഗ്രസ് ഉപയോഗപ്പെടുത്തും. കൊച്ചി തുറമുഖ ട്രസ്റ്റിൽ നിന്നും എറണാകുളം വെല്ലിംഗ്ടൺ ഐലൻഡിൽ പാട്ടത്തിനെടുത്ത 42 ഏക്കറിൽ 970 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഇന്റർനാഷണൽ ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റി, തേവരയിൽ 1800 കോടി രൂപ നിക്ഷേപത്തിൽ സജ്ജമാക്കിയ പുതിയ ഡ്രൈഡോക്ക്, പുതുവൈപ്പിനിൽ 1236 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഇറക്കുമതി ടെർമിനൽ എന്നിവയാണ് പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിനായി സമർപ്പിച്ചത്. അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണി യാഥാർത്ഥ്യമാകുന്നതോടെ നിരവധി പേർക്ക് ഇതുവഴി തൊഴിൽ കിട്ടുമെന്നതാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് പിണറായി നന്ദി പറഞ്ഞത്. എന്നാൽ ഈ പദ്ധതികൾ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് മരുന്നാകുന്നില്ല. അതുകൊണ്ട് തന്നെ നന്ദിയായിരുന്നില്ല പറയേണ്ടിയിരുന്നത് എന്നതാണ് പ്രതിപക്ഷ നിലപാട്. സംസ്ഥാനത്തോട് കേന്ദ്രം കാട്ടുന്ന അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ സംയുക്ത സമരം നടത്താനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ഷണത്തിന് UDF നേതാക്കളുമായി ചർച്ച നടത്തിയ ശേഷം നിലപാട് അറിയിക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty എന്നിവരുമായി ഓൺലൈനായിട്ടായിരുന്നു മുഖ്യമന്ത്രി ചർച്ച നടത്തിയത്. സംസ്ഥാനം നേരിടുന്ന അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി മുഖ്യമന്ത്രി ചർച്ചയിൽ വിശദമാക്കിയിരുന്നു. ഇതെല്ലാം പരിഗണിച്ച് സമരത്തിന് വരണമെന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ആവശ്യം. എന്നാൽ കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരും കൂടിയാണെന്ന് പ്രതിപക്ഷം വിശദീകരിക്കുന്നു. കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ ഫെബ്രുവരി 8-ന് സമരത്തിനിറങ്ങാൻ മുഖ്യമന്ത്രി മന്ത്രിമാരും ഉണ്ടാകുമെന്ന് ഇടതുമുന്നണി പറയുന്നു.
ഇന്ത്യ മുന്നണിയിലെ കക്ഷി നേതാക്കളെയും എല്ലാ മുഖ്യമന്ത്രിമാരെയും സമരത്തിന് ക്ഷണിച്ചു. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ ക്ഷണിക്കുന്നുണ്ട്. BJP മുഖ്യമന്ത്രിമാർക്കും സമരത്തിന് ക്ഷണിച്ച് കത്ത് നൽകും. BJPക്കാർ എത്തില്ലെന്ന് ഉറപ്പാണ്. ഇതിനൊപ്പം കേരളത്തിലെ UDF നിലപാട് കാരണം കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ എത്താനുള്ള സാധ്യതയും കുറവാണ്. ഇന്ത്യ മുന്നണി നേതാക്കൾ എത്രത്തോളം എത്തുമെന്നതും നിർണായകമാണ്. കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ് ഇടതുപക്ഷം പദ്ധതിയിടുന്നത്. ഇതിലേക്ക് UDFനെ കൂടി കൊണ്ടുവന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കേന്ദ്രമാണെന്ന് വരുത്താനാണ് CPM ശ്രമം. ഇതുകൂടി മനസ്സിലാക്കിയാണ് കോൺഗ്രസ് സമരത്തിനില്ലെന്ന നിലപാടെടുക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ KPCCയുടെ റാലിയിലും ചർച്ചയാകും. മുഖ്യമന്ത്രി pinarayi vijayan ഡൽഹിയിലെത്തിയാൽ കരിങ്കൊടി കാട്ടുമെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തലവേദന ഒഴിവാക്കാൻ കൂടി വേണ്ടിയാണ് പ്രതിപക്ഷത്തെ സമരത്തിൽ ചേർത്ത് നിർത്താൻ മുഖ്യമന്ത്രി പദ്ധതിയിട്ടതെന്നും കോൺഗ്രസ് തിരിച്ചറിയുന്നു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്നുള്ള ഡൽഹി പ്രതിഷേധം വേണ്ടെന്ന് കോൺഗ്രസ് തീരുമാനിക്കുന്നത്.